ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പതിനെട്ട് ഞായർ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ലേഖനം തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം, തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനത്തിൻ്റെ ആറാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ഈ ഞായറാഴ്ച ദിവസം നോമ്പുകാലത്തിൻ്റെ ഞായറാഴ്ചയാണല്ലോ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ ഈ വായിക്കുന്ന ഭാഗം സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ എത്തുന്ന ഭാഗമാണ്. നോമ്പുകാലത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആണ്, സീരിയസ് ആണെന്നൊക്കെ പറയുന്നുണ്ട് ഞാനല്ലേ. അപ്പം അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ബൈബിൾ എടുത്തു വെക്കാൻ മടിക്കരുതേ, ഇത് ഉപകാരമാകും നമുക്ക്. ബൈബിൾ എടുത്തു വെക്കുക. നമുക്ക് വേഗം സമയം കളയാതെ, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമല്ലേ, നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ വചനപ്രഘോഷണം നമുക്ക് ലഭിക്കുന്ന ദിവസമാണ്. ബഹുമാനപ്പെട്ട വൈദികർ നമുക്ക് നൽകിയ വചനപ്രഘോഷണത്തോട് ചേർന്ന് ഈ ഭാഗം കൂടെ ധ്യാനിക്കുന്നത് നല്ലതാണ്. നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തത്, ഈ ചില കാര്യങ്ങൾ ഇന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നൊരു കഴിവതും ഒരു സമഗ്രമായ ഒരു അവതരണത്തിനുള്ള ശ്രമമാണ്. സക്കേവൂസിന് രണ്ട് കുറവുകളുണ്ട്. സക്കേവൂസിന് രണ്ട് കുറവുകളുണ്ട്. ഏതൊക്കെയാ കുറവുകൾ? ഒന്ന്, അവൻ ചുങ്കക്കാരിൽ പ്രധാനിയാണ്. ചെയ്യുന്ന പണി അത്ര മെനയുള്ളതല്ലെന്ന് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അവന് പൊക്കം കുറവാണ്. പൊക്കം കുറവാണ്. അപ്പോൾ ഈ രണ്ട് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, അവന് ജന്മനാ ഉള്ളതാണ്. പൊക്കക്കുറവ് ജന്മനാ ഉള്ളതാണ്. ജന്മനാ ഉള്ളതുമാണ്, അവന് മാറ്റാൻ കഴിയുന്നതുമല്ല. ചുങ്കക്കാരൻ എന്നുള്ളതോ ജന്മനാ ഉള്ളതല്ല, അവന് മാറ്റാൻ കഴിയുന്നതുമാണ്. സി, ഈ വ്യത്യാസം നമ്മൾ കണ്ടുപിടിക്കണം. നമുക്കൊക്കെ ഒത്തിരി കുറവുകളുണ്ട്. കുറവുകളില്ലാത്ത ആരാ ഉള്ളത്? അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ചില കുറവുകൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ വരുന്നതല്ല, നമ്മൾ ആഗ്രഹിച്ചോ നമ്മുടെ ശ്രമത്താലേ വന്നതല്ല, വന്ന് ഭവിച്ച കുറവുകളുണ്ട്. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ ഫിസിക്, നമ്മുടെ ശാരീരിക പ്രത്യേകതകൾ, നമ്മുടെ കുടുംബം, അതെല്ലാം നമ്മുടെ നമ്മൾ ഒന്നും ചെയ്യാനില്ലത്, നമുക്കങ്ങനെ വന്നതാണ്. അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെട്ടിരിക്കാൻ പോകരുത്. നമ്മളിൽ ഒരുപാട് പേർക്കുള്ള കുഴപ്പം അതാണ്. നമ്മുടെ ഉത്തരവാദിത്താലെ വന്നതല്ലാത്ത കുറവുകൾ, നമുക്ക് മാറ്റാൻ കഴിയാത്ത കുറവുകൾ. ഇപ്പം നമുക്ക് നമ്മുടെ കുടുംബം മാറ്റാൻ പറ്റുമോ? നമ്മുടെ നിറം മാറ്റാമെന്നൊക്കെ പലരും ഓഫർ ചെയ്യും, പക്ഷെ മാറ്റാൻ പറ്റത്തില്ല. നമ്മുടെ ഹൈറ്റ്, നമ്മുടെ മുഖം ഇരിക്കുന്ന ഷേപ്പ് മാറ്റാൻ പറ്റുമോ? അതിങ്ങനെയാണ്. അതിനെ അംഗീകരിക്കുക. മാറ്റാൻ പറ്റുന്നതിനെ, അതായത് മാറ്റാൻ പറ്റുന്നത് എങ്ങനെ മനസ്സിലാക്കേണ്ടത്? ആ, നമുക്ക് ജന്മനാ ഉള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ പിറവിയാലെ കിട്ടിയതല്ല, നമ്മളായിട്ട് കാണിച്ചു വെച്ചതാ. ചുങ്കക്കാരൻ എന്നുള്ളത് പിന്നീട് എപ്പോഴും അവൻ അതിലേക്ക് ചാഞ്ഞതാണ്. അത് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഈ തിരിച്ചറിവ്, വേർതിരിവ് നമുക്ക് ഈ നോമ്പുകാലത്ത് ആവശ്യമാണ്. മാറ്റാൻ പറ്റാത്തതിനെ മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കാനും മാറ്റാൻ പറ്റുന്നവയെ മാറ്റാനുമുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റാത്തതാണ്. ആ മാറ്റാൻ പറ്റാത്തതിന് എന്ത് ചെയ്യണം? അംഗീകരിച്ചില്ലെങ്കിൽ എല്ലാ കാലവും അതൊരു നീറ്റല, മുറിവാണ് നമ്മുടെ ഉള്ളിൽ. A kind of inferiority complex ആണത്. അതുകൊണ്ട് മാറ്റാൻ പറ്റുന്നതിനെ മാറ്റാനും മാറ്റാൻ പറ്റ മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കാനും മാറ്റാൻ പറ്റുന്നതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കുറവുകളെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ മാറ്റിയെടുക്കാനും ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊരു കൃപ കൂടെ പ്രാർത്ഥിക്കണം. കർത്താവേ, ഇവ തമ്മിൽ വേർതിരിച്ചറിയാനുള്ള വിവേകം തരണേ, ഇവ തമ്മിൽ വേർതിരിച്ചറിയാനുള്ള വിവേകം തരണേ. എന്താണ്, ഏതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റാൻ പറ്റുന്നവ, ഏതാണ് മാറ്റാൻ പറ്റാത്തവ? അത് വേർതിരിച്ചറിയണമെങ്കിൽ കർത്താവിൽ നിന്ന് കൈൻഡ് ഓഫ് പ്രൂഡൻസ്, വിവേകം വേണ്ടേ? അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഒന്നാമത്തത് അത്. രണ്ട്, നോക്കിക്കേ, ഇവൻ്റെ ഈ പൊക്കക്കുറവിനെ അവൻ അതിജീവിച്ചതെങ്ങനാ? അവൻ ഓടിപ്പോയി ഒരു കാട്ടത്തി മരത്തിന്മേൽ, ഒരു സിക്കമൂർ മരത്തേൽ കയറി. എന്നറിയാമോ അതിൻ്റെ അർത്ഥം? അതായത് നമ്മുടെ ചുറ്റുമൊക്കെ ഉണ്ട് കർത്താവിനെ കാണാൻ പറ്റാതെ പോകുന്നവർ. അവർക്കൊക്കെ ഈ ചില്ലയിൽ ഒരിടം കൊടുക്കണം, ഒരു ചില്ലയിൽ ഇടം കൊടുക്കണം. നമ്മളും അന്വേഷിക്കണം. അതായത് നമുക്കൊക്കെ കർത്താവിലേക്ക് എത്താൻ, ദൈവാനുഭവം കിട്ടാൻ അത്ര എളുപ്പമായിരിക്കത്തില്ല എല്ലാവർക്കും. അപ്പം അതെവിടെ കിട്ടും? അത് അന്വേഷിച്ച് ആ ചില്ലയിലേക്ക് ഒന്ന് കയറി നിൽക്കണം, ഒന്ന് കയറി നിൽക്കണം, ഒന്ന് കയറിയിരിക്കണം, കർത്താവിനെ കാണണം. അതുകൊണ്ട് കർത്താവിനെ അവിടെ വിശ്രമിക്കാൻ പോകരുത്. കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ കർത്താവ് വിളിക്കും, വാടാ ഇറങ്ങി വായോ എന്ന് പറയും. കർത്താവാണ് നമ്മുടെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. കർത്താവാണ്. അതായത് ഈ വൃക്ഷച്ചില്ലയുടെ സുഖശീതളമയിൽ അങ്ങനെ സുഖിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ ജീവിതം. ഒന്നും ഒന്നും ആയിരിക്കത്തില്ല. എല്ലാം നമ്മൾ നമ്മുടെ പ്രാർത്ഥനാഭ്യാസങ്ങൾ, നമ്മുടെ സ്പിരിച്വൽ അറ്റംപ്റ്റ്സ്, എല്ലാത്തിൻ്റെ ഉദ്ദേശം എന്താ? ഈശോയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതെപ്പോഴും ഓർമ്മ വേണേ. നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ ഭക്താഭ്യാസങ്ങളും കൈകാര്യം ചെയ്യുന്ന ശുശ്രൂഷകളുടെയും ആത്യന്തിക ഉദ്ദേശം ഈശോയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ ഈശോയിലേക്ക് എത്തുക എന്ന ലക്ഷ്യം മറന്നിട്ട് ഈ ഇവിടെ ഉടക്കിക്കിടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ എല്ലാം വേണം, പക്ഷെ എല്ലാത്തിൻ്റെ ഉദ്ദേശം ആത്യന്തികമായിട്ട് ഈശോയിലേക്ക് എത്തി. ഈശോയെ ഗുരുദർശനം കിട്ടിയാൽ പിന്നെ കർത്താവിൻ്റെ വഴിയെ നടക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ സക്കേവൂസ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്നു. ഈശോ പറയുന്നു, ഞാൻ നിൻ്റെ വീട്ടിൽ ആയിരിക്കണം, വീട്ടിലായിരിക്കുന്നു. എന്നിട്ടുണ്ടല്ലോ പിന്നെയാണ് രസമുള്ള കാര്യം. ഈശോ സക്കേവൂസിനെ ഉപദേശിച്ചോ? എടാ ചെറുക്ക, നീ നടക്കുന്ന വഴി അത്ര ശരിയല്ല കേട്ടോ, നീ പല തോന്നിവാസങ്ങളും കാണിക്കുന്നുണ്ട്, ദരിദ്രരുടെയൊക്കെ നീ നീ വെട്ടിച്ചെടുത്തിട്ടുണ്ട്, അന്യായമായി സമ്പാദിച്ചിട്ടുണ്ട്. കർത്താവ് ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്നറിയാമോ, കർത്താവിൻ്റെ ആ പ്രസൻസ് അവനെ മാനസാന്തരപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം സക്കേവൂസിനെ മാനസാന്തരപ്പെടുത്തുകയാണ്. ഇതിനെയാണ് പറയുന്നത് ഇതിനെ പറയുന്നത് ഒരു ഫ്രാഗ്രൻസ് റേഡിയസ് എന്ന് പറയും. ഒരു പൂവിൻ്റെ സുഗന്ധം എത്തുന്ന ഒരു റേഡിയസ് ഇല്ലേ, ഒരു റേഡിയസ്. ആ റേഡിയസിനകത്തേക്ക് നമ്മൾ കയറി നിൽക്കുമ്പോൾ നമ്മൾ ആ അനുഭവത്തിലേക്ക് വളരും. അതാണ് സംഭവിച്ചത്. ഈശോയുടെ പ്രസൻസ് അവനിൽ മാറ്റമുണ്ടാക്കി. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നമ്മൾ വെറുതെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്നാൽ മതിയെന്നേ, പ്രസംഗമൊന്നും കേൾക്കണ്ട. ചിലപ്പോൾ പാപത്തെക്കുറിച്ചായിരിക്കത്തില്ല അച്ഛൻ പ്രസംഗിക്കുന്നത്, വചനം പ്രസംഗിക്കുന്നു, വചനത്തിൽ ദൈവസാന്നിധ്യമുണ്ട്. ചിലപ്പോൾ ഒരു കുർബാന അർപ്പണം ഉള്ളുരുകിയൊന്ന് അർപ്പിച്ചു, മാനസാന്തരം, കണ്ണു നിറയാൻ തുടങ്ങും, മാനസാന്തരം ഉണ്ടാകുകയാണ്. ദൈവ സാന്നിധ്യം മതി നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ. അപ്പോൾ കുർബാന അർപ്പിച്ചു, വചനം വായിച്ചു, പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, ഇതെല്ലാം ചെയ്തിട്ടും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നില്ലെങ്കിലോ മാനസാന്തരം ഉണ്ടാകത്തില്ല. എല്ലാം കർമാനുഷ്ഠാനങ്ങളും കർമ്മവിധികളുമായി ചുരുങ്ങിപ്പോകും. ദൈവസാന്നിധ്യ അനുഭവം നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കും. ദൈവസാന്നിധ്യ അനുഭവം നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കും എന്നോർക്കണേ. അതുകൊണ്ട് സക്കേവൂസിന് സംഭവിച്ചത് അതാണ്. എന്നിട്ടോ മാനസാന്തരം എന്താ? മാനസാന്തരം is not about weeping. മാനസാന്തരം, repentance is not about weeping. അത് കരച്ചിലല്ല റിപ്പൻറ്റൻസ്. റിപ്പൻറ്റൻസ് ഡിസിഷൻസ് ആണ്. Repentance is more about decisions, തീരുമാനങ്ങളാണ്. അതാണ് ഈ സക്കേവൂസ് ചെയ്യുന്നത്. സക്കേവൂസ് എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഞാൻ ദാ തീരുമാനങ്ങൾ എടുക്കുന്നു, ഞാൻ വഞ്ചിച്ചെടുത്തവ തിരിച്ചു കൊടുക്കുന്നു, ദരിദ്രർക്ക് എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്തത് ഒന്നിന് നാലായിട്ട് മടക്കി കൊടുക്കുന്നു. ഈ തീരുമാനമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമ്മൾ ഭക്താഭ്യാസങ്ങളേറെ ചെയ്യുന്നുണ്ട്, നമ്മൾ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അർപ്പിക്കുന്നുണ്ട്, വചനം അധികമായിട്ട് വായിക്കുന്നുണ്ട്, കുരിശിൻ്റെ വഴി ചെല്ലുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? ദൈവ സാന്നിധ്യം അനുഭവിക്കണം. ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന എന്തിനാണ്? മാനസാന്തരം ഉണ്ടാകണം. നമ്മുടെ ഉള്ളിൽ പാപബോധവും മാനസാന്തരവും ഉണ്ടാകണം. മാനസാന്തരം കണ്ണീരല്ല, മാനസാന്തരം നിലപാടാണ്, തീരുമാനങ്ങളാണ് എന്ന് പ്രത്യേകം ഓർക്കണം. ഈ ഈ ഈ ധനമോഹവുമായിട്ട് ബന്ധപ്പെട്ട സക്കേവൂസിന് പറ്റിയ ഇടർച്ച അതാണല്ലോ, ധനമോഹമാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട കുറിപ്പാണ് ലേഖനത്തിൽ കാണുന്നത്. എടുക്കുക, ഫസ്റ്റ് തിമോത്തി, തിമോത്തിയോസിനുള്ള first letter to Timothy chapter six, ആറാം അധ്യായത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ കാണുകയാണ്. വളരെ വളരെ ഇത് വായിക്കണേ, ഹോംവർക്കാ, ലേഖന വായനയാ ഹോംവർക്ക്. ആറാമത്തെ വാക്യം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ഈ പ്രാർത്ഥനയൊക്കെ അനുഗ്രഹമാണ്. എന്നിട്ടോ, കാരണം ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കില്ല. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ പറയുകയാണേ, ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലേക്ക് നിപതിക്കുന്നു. അതായത് തീർച്ചയായിട്ടും നമ്മൾ അധ്വാനിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ധനം ലഭിക്കണം, പണം ലഭിക്കണം. പക്ഷേ നമ്മളെ മോട്ടി നമ്മുടെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഏക ഫാക്ടർ ധനമോഹമാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അത് വീഴ്ചയുടെ ആരംഭമാണെന്ന് ലേഖനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്തെന്നാൽ പത്താമത്തെ വാക്യം, എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് പാഠമായിരിക്കട്ടെ. ധനമോഹം ധനമോഹമായിരിക്കരുത് നമ്മുടെ മോട്ടിവേഷൻ.
ധനം ബൈ പ്രൊഡക്റ്റാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ബൈ പ്രൊഡക്റ്റാണ് ധനം. ഈ ഭൂമിയിൽ ജീവിക്കാൻ ധനം വേണം. പക്ഷെ ധനം മാത്രം എന്ന് ചിന്തിച്ചാൽ അത് വീഴ്ചയുടെ ആരംഭമാണെന്ന് ഓർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, സക്കേവൂസിനെ പോലെ നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ആ സാന്നിധ്യത്തിൽ മാനസാന്തരപ്പെടുവാൻ, തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങൾക്ക് നീ കൃപ തരണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.